തിരുവനന്തപുരം മൊട്ടമൂട് പിഞ്ചുകുഞ്ഞിനെ ക്രൂരമായി മർദ്ദിച്ച അങ്കനവാടി ടീച്ചർക്കെതിരെ പോലീസ് കേസെടുത്തു. സി ഡബ്ല്യു സിയുടെ നിർദ്ദേശത്തെ തുടർന്ന് പോലീസ് ആശുപത്രിയിലെത്തി കുഞ്ഞിന്റെ മാതാവിന്റെ മൊഴിയെടുക്കുകയും ശേഷം ടീച്ചർക്കെതിരെ കേസെടുക്കുകയുമായിരുന്നു.
ബുധനാഴ്ച വൈകിട്ടോടെയാണ് മർദ്ദന വിവരം കുഞ്ഞിന്റെ വീട്ടുകാർ അറിയുന്നത്. തിരുവനന്തപുരം മൊട്ടമൂട് പറമ്പുക്കോണത്ത് പ്രവർത്തിക്കുന്ന അങ്കണവാടിയിലെ ടീച്ചർ പുഷ്പകലയാണ് കുഞ്ഞിനെ മർദ്ദിച്ചത് എന്നായിരുന്നു പരാതി. മൂന്ന് വിരൽപ്പാടുകളാണ് കുഞ്ഞിന്റെ മുഖത്ത് ഉണ്ടായിരുന്നത്. തുടർന്ന് തൈക്കാട് സർക്കാർ ആശുപത്രിയിൽ കുഞ്ഞിനെ ചികിത്സയ്ക്ക് പ്രവേശിപ്പിക്കുകയായിരുന്നു. ജുവനൈൽ ജസ്റ്റിസ് നിയമപ്രകാരമാണ് പുഷ്പകലയ്ക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. നരുവാമൂട് പോലീസിന്റേതാണ് നടപടി. മർദ്ദനത്തിൽ കുഞ്ഞിന്റെ കർണപുടത്തിന് തകരാർ സംഭവിച്ചിട്ടുണ്ടോ എന്ന കാര്യമടക്കം പരിശോധിച്ചിരുന്നു. എന്നാൽ അത്തരം പ്രശ്നങ്ങളില്ലെന്നും അടിയുടെ ആഘാതത്തിലുള്ള വേദനയും നീരുമാണ് ഉള്ളതെന്നും കണ്ടെത്തിയിരുന്നു. ആശുപത്രി അധികൃതർ ഇന്നലെ തന്നെ ബാലാവകാശ കമ്മീഷന് പരാതി കൈമാറിയിരുന്നു. തമ്പാനൂർ പോലീസിനെയും ആശുപത്രി അധികൃതർ വിവരം അറിയിക്കുകയായിരുന്നു. ടീച്ചർക്കെതിരെ വകുപ്പുതല നടപടിയുമുണ്ടാകും. News desk Kannur vision.